നമുക്കിത് ഫിക്സ് റേറ്റ് ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ ഫിക്സ് റേറ്റ് കൊടുക്കാം.
പത്ത് മോളില് മുപ്പത് പേപ്പറിൽ ഒന്ന് മുപ്പിന് ഫിക്സ്ഡ് ആയിട്ട് കൊടുക്കും ചെയ്യാം അല്ലേ?
ആ ആ ഡെലിവറി നമ്മൾ ഫ്രീ ആണ്.
ആൾക്കാരെല്ലാം ഡെലിവറി ഫ്രീ ആയിട്ട് കൊടുക്കും, ഫ്രീ ആയിട്ട് കൊടുക്കും.
ആ പെട്രോളിന്റെ ക്യാഷ് പാർട്ടി തരാം.
അങ്ങനെയാണ് ഈ പന്ത്രണ്ട് മുകളിൽ ALTO എത്ര നമ്മൾ ചോദിക്കും?
നമുക്ക് ലാസ്റ്റ് ഫൈനൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് ഫൈനൽ ഫിക്സ് റേറ്റ് കൊടുക്കാം.
ഫൈനലാണ്.
ആ ഉറപ്പ് ലോൺ കയറും, ഉറപ്പ് ലോൺ കയറും.
അതിന് കുറയാൻ തരാനില്ല. ഉറപ്പ് ലോൺ കയറുമോ?
ആ
ആ ഒന്നേ നാൽപ്പത് വെച്ച വണ്ടിക്ക് മണിഞ്ഞ് കുറക്കാണ്ടാവില്ല. ഒരു ലക്ഷം ലോണും കയറും. നാൽപ്പതിനായിരം മുടക്കിലേക്ക് വണ്ടി ഇറക്കാനും പറ്റില്ല.
നമുക്ക് ലാസ്റ്റ് ഫിക്സ് റേറ്റ് രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം. എവിടുന്ന് കിട്ടാത്ത ഓഫർ കേട്ടോ. പാർട്ടി ആ പാർട്ടി അന്വേഷിച്ചിട്ട് വന്നാൽ മതി.
പന്ത്രണ്ട് മുകളിലാ
സിറ്റി ഇരുപത്തിരണ്ട് പക്കമായിട്ടുള്ള വണ്ടി ഇതിനകത്ത് എവിടുന്ന് കിട്ടൂലെന്നേ.
കിട്ടൂല. അപ്പോ നമ്മളൊരു പുതിയ ഷോപ്പാണ്. അതായത് കുറച്ച് വണ്ടികളുണ്ട്. ഇപ്പൊ ഉള്ളത് ഇപ്പൊ ഒരു മൂന്നാലിനുള്ളൂ. ഇനിയിപ്പോ വിളിച്ചു കഴിഞ്ഞാൽ കുറെ വണ്ടികൾ കുറെ സ്റ്റോക്ക് കയറാണ്ട്. നമ്മള് കൂടുള്ളതിന് ഓണറായ LALU യൂസർ കാരന്റെ മുതലാളിയാണല്ലേ, പാണ്ടിക്കാരാണല്ലേ?
യൂസർ car മുതലാണ് പാണ്ടിക്കാട്. ആ പ്രോപ്പർ പാണ്ടിക്കാട് കേട്ടോ, പാണ്ടിക്കാട് വീടും പാണ്ടിക്കാട് തന്നെയാണ്.
പ്രോപ്പർ മലപ്പുറം തന്നെ അല്ല, മലപ്പുറം പാണ്ടിക്കാട്. ആ എന്നാ ഇനി ലൊക്കേഷൻ ഷോപ്പായിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, വിളിക്കട്ടെ, വണ്ടി കാണിച്ചു കൊടുക്കാം നമ്മൾ കേട്ടോ.
ആൾക്കാരെ വിളിക്കട്ടെ, നമ്മള് ലൊക്കേഷൻ മുട്ടെടുത്താണ്ട് വണ്ടികൾ കാണിച്ചു കൊടുക്കും. എത്ര മുതൽ ഉണ്ടെങ്കിലും ഇങ്ങനത്തെ സ്റ്റോക്ക് വരുന്നുണ്ട്?
നമ്മളത് സ്റ്റോക്ക് ഇപ്പൊ സ്റ്റാർട്ടിങ് ഇപ്പൊ പന്ത്രണ്ട് മോഡലാണ്. പന്ത്രണ്ട് മോഡൽ ALTO
ALTO starting offer വില കൊടുക്കും.
ഓഫർ കൊടുക്കും.
ഇതൊക്കെ ആൾക്കാരെ ഡെലിവറി അല്ലേ?
ആൾക്കെല്ലാം ഡെലിവറി ഫ്രീ ആണ് നമ്മൾ കേട്ടോ.
ഫ്രീ ആയിട്ട് കൊടുക്കും, പൈസ വാങ്ങൂല.
ആ ആര് ചെയ്യാത്തൊരു ഓഫർ, ആര് ചെയ്യാത്തൊരു ഓഫറാണ് നമ്മൾ ചെയ്യുന്നത്.
അതാണ് നമ്മളെ അല്ല ഒരു ഹൈലൈറ്റ് വരുന്നില്ലേ?
ഒരു ഹൈലൈറ്റ് വരുന്നത്.
ആ അതൊരു ഫുൾ ടാങ്ക് എണ്ണ ഉണ്ടോ?
ഫുൾ ടൈം കണ്ടതില്ല, എസ്റ്റിലോക്ക് ഉണ്ട് നമുക്ക്.
എസ്ലോക്ക് ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു കൊടുക്കും, ഫ്രീ ഫ്രീ ആയിട്ട് ഡെലിവറി കൊടുക്കും.
നമ്മൾ അടിച്ചു കൊടുക്കും, ഫ്രീ ആയിട്ട് കൊടുക്കും, ഓഫർ കൊടുക്കുകയാണ്, ഫ്രീ ആയിട്ട് ഡെലിവറി കൊടുക്കും നമ്മൾ കേട്ടോ.
ആ എത്ര മുതലുണ്ട് സ്റ്റാർട്ടിംഗ് വരുന്നുണ്ട്?
സ്റ്റാർട്ടിങ് നമുക്ക് പത്ത് മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇപ്പോ
ആ ഏകദേശം ഒരു ഇനി ഇത് കുറഞ്ഞുണ്ടോ? മാരുതികളുണ്ടോ
ഇനിയിപ്പോ കുറഞ്ഞാലേ, ഇനിയിപ്പോ കൂടി അൾട്ടോണൂറുകൾ പതിനേഴ് കഴിഞ്ഞ് ഇറങ്ങാല്ലേ, ടച്ചം പോളീസിലാണ്.
ഇറങ്ങാണത്? വേറെ ഏതൊക്കെ വണ്ടികൾ ഇറങ്ങാണ്ട്?
വേറെ ഇപ്പൊ ഇനി ഡിസൈർ ഇറങ്ങാണ്ട്.
ആ വേറെ വണ്ടികളുണ്ട്.
ആ വണ്ടി വണ്ടികളുണ്ട്
നിങ്ങൾ ഏത് വണ്ടിക്കും വിളിച്ചോളൂ. ഇനിയിപ്പോ ചെറുവണ്ടികളും വലിയ വണ്ടികളും വിളിച്ചു കഴിഞ്ഞാൽ സെറ്റാക്കി തരും. അതായത് ഇപ്പൊ നിലവിൽ മൂന്നാലും വെച്ചില്ല, കുറച്ച് പോളിഷിങ്ങിലും ഉണ്ടല്ലോ അല്ലേ?
മൂന്നാല് ALTO ഉണ്ട്, എസ്റ്റിലുണ്ട്, സ്വിഫ്റ്റ് ഉണ്ട് സ്റ്റോക്കുകൾ നിലവിലിപ്പോ.
ഒക്കെ പോളിഷിലൊക്കെയാണ് അല്ലേ?
പോളീസിലൊക്കെയാണ്, പെയിന്റ് ഷോപ്പിലാണ്.
മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഗ്യാരണ്ടി കൊടുക്കും.
ആക്സിഡന്റ് ഫ്ലഡിൽ വണ്ടി നമ്മൾ എടുക്കലേ ഇല്ല, ഗ്യാരണ്ടി കൊടുക്കും നമുക്ക്.
നല്ല വണ്ടി മാത്രം കൊടുക്കുള്ളൂ, അതും ഓഫർ വിലക്ക്.
നല്ല വണ്ടി മാത്രമേ കൊടുക്കുള്ളൂ. ആ എടുത്തോ പിന്നെ നമ്മളത് വണ്ടിക്ക് ആവശ്യപ്പെട്ട് വരണം.
ആ അത് നമ്മളെ ആവശ്യമല്ലേ?
അങ്ങനെ നമ്മൾ ഹൈലൈറ്റ്. ആ ആ
അതെ. അപ്പൊ വീഡിയോ കണ്ടാലോ? അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് കണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കിടപ്പ്. നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോ ഫസ്റ്റ് വണ്ടിയല്ല അടിപൊളി അൾട്ടോണ് മോഡൽ കൂടെ തന്നെ നല്ല കടുംചോപ്പ് കളറാണ്. നമ്മളെ കൂടുതൽ ഓണറായ LALU LALU user കാറിന്റെ മുതലാളിയല്ലേ?
okay okay use car Pandikkad.
ആ അപ്പൊ എങ്ങനെ ALTO detail ഉണ്ട്?
Alto രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
പന്ത്രണ്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
പന്ത്രണ്ട് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. റീപ്ലേസും കാര്യമൊന്നുമില്ല.
ആ ആ കൊടിക്കുണ്ട്.
എഴുപത്തെട്ടായിരം കിലോമീറ്റർ ജനു കിലോമീറ്റർ. ആ റീപ്ലേസ് കാര്യമൊന്നുമില്ല, ഗ്യാരണ്ടിയാണ്.
ഓ കറക്റ്റ് ഓട്ടമാണല്ലേ കൊടുക്കാല്ലേ?
ടോട്ടൽ ലോസ് ഗ്യാരണ്ടി, പക്ക വണ്ടി.
എൽ എക്സ് ഐ വരുന്നുണ്ട്, എ സി പാസ്റ്റാർക്ക് വരും.
എ സി പർസാറി പറയണ്ടോ, ബോഡിയൊക്കെ ഹൈ ക്വാളിറ്റി വണ്ടി പറയുന്നുണ്ട്.
പറയുന്നുണ്ടോ?
എ സി പർസാറി പറയണ്ടോ.
ഉണ്ടോ?
ആ മിൻ വിൻഡോ അല്ല, എ സി പർസാറിങ്.
പിന്നുണ്ടോ? പിന്നെ ചില ആ ഓക്കെ. സീറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് തമ്മാവൂല.
സീറ്റ് കാര്യമൊക്കെ പക്കയാണ്, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല നിലവില്.
ആ ഓക്കെ. ഓല് വന്ന് ചെക്ക് ചെയ്തെടുത്തോട്ടല്ലേ? ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, റീപ്ലേസ് കാര്യങ്ങളൊക്കെ ഗ്യാരണ്ടി ഉണ്ടല്ലോ അല്ലേ?
ടയറൊക്കെ ഉണ്ട്, എൺപത് ശതമാനം ടയറുണ്ട്. ആ
എന്നാ അങ്ങനെയാണ് ഈ പന്ത്രണ്ട് മുകളിൽ ALTO എത്ര നമ്മൾ ചോദിക്കും?
നമുക്ക് ലാസ്റ്റ് ഫൈനൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് ഫൈനൽ ഫിക്സ് ആയിട്ട് കൊടുക്കാം.
ഫൈനലാണ്.
ആ ഉറപ്പ് ലോൺ കയറും,
അതിന് കുറയാൻ തരാനില്ല.
ഉറപ്പ് ലോൺ കയറുമോ?
ഉറപ്പ് ലോൺ കയറും. ആ
ആ ഒന്നേ നാപ്പത് വെച്ച വണ്ടിക്ക് മണിഞ്ഞ് കുറവുണ്ടാവില്ല. ഒരു ലക്ഷം ലോണും കയറും. നാപ്പതിനായിരം മുടക്കിലേക്ക് വണ്ടി ഇറക്കാനും പറ്റില്ലല്ലേ?
ആ പതിനെട്ട് പക്കായിട്ട് മൈലേജ് കിട്ടും.
പത്ത് മിനിറ്റ് എന്തായാലും മൈലേജ് കിട്ടും.
ആ ഷുവറാണ്.
ആൾക്കാരെ ഡെലിവറി കൊടുക്കാല്ലേ?
ആൾ കേരളം ഡെലിവറി ഫ്രീ ആണ്, നമ്മൾ ഫ്യൂലും ഫ്രീ ആണ്. ഇരുപത് ലിറ്റർ ഫ്യൂലും ഫ്രീ ആണ് ഇതിന്. നാ- നാളെ ടോക്കൺ ചെയ്യണം ടീമിന്.
ഫ്രീ ആയിട്ട് കൊടുക്കുവോ? ഓ ഇരുപത് ലിറ്റർ, അതായത് petrol free ആയിട്ട് തരും.
Petrol free,
ഇനി ആൾ കേരള ഫ്രീ ആയിട്ട് ഡെലിവറി കൊടുക്കും.
ഡെലിവറി ഫ്രീ ആണ് നമ്മള്.
ഇന്ത്യക്ക് കൊടുക്കുക, കാളിന്ത്യ കൊടുക്കൂലല്ലോ, ആൾ കേരള മാത്രമേ ഉള്ളൂ.
ആൾ ആൾ കേരള മാത്രം ഉള്ളി തിരുവനന്തപുരം വരെ നമ്മൾ കൊടുക്കും.
തിരുവനന്തപുരം കൊടുക്കും നമ്മള്. ആ അതാണ് പത്ത് പോയിന്റ് മൈലേജ് കിട്ടും. അതൊരു മാക്സിമം ലോൺ കയറൂലേ?
മാക്സിമം ലോണും കയറും.
അടുത്ത വണ്ടി maruthi ന്റെ സെന്നസ്റ്റിലോ.
നമ്മൾ സ്ഥിരം ബ്രാൻഡാണ്. രണ്ടായിരത്തി പത്ത് കെ സീരീസ് സെന്നസ്റ്റിലോ.
ആ സ്ഥിരമായിട്ട് ഇങ്ങനത്തെ ആ ആ എല്ലാവരും ക്ലിയർ ആണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണിത്. ന്യൂ പേപ്പർ, അഞ്ചത്തെ പുതിയ പേപ്പറാണ്. ആ എല്ലാ പേപ്പറും നിലവിൽ ഇപ്പൊ ക്ലിയർ ആണ്.
പത്ത് മോളില് മുപ്പത് പേപ്പർ ഉണ്ട്.
പത്ത് മോഡല് എൽ എക്സ് I, മുപ്പതായിരം പേപ്പർ ഉണ്ട്. ഇത് ഏറ്റവും വലിയ ഹൈലൈറ്റ് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ സിംഗിൾ ഏതാ സിംഗിൾ ഓണർഷിപ്പ് കിട്ടില്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
നിങ്ങളെ പേരൊക്കെ അറിയില്ലല്ലേ?
നമ്മള് പേർക്കും അറിയില്ല. സിംഗിൾ ഓണർഷിപ്പ്, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ.
ആ അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയില്ല. എത്ര ഓടിക്കണ്ടാ?
ഇത് എഴുപത്തെട്ടായിരം കിലോമീറ്റർ.
ഓടിക്കണ്ടാണ്. പിന്നെ റീപ്ലേസ് കാര്യങ്ങള് ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് കാര്യമൊന്നുമില്ല, പറഞ്ഞു കൊടുക്കാം.
മുപ്പത് പേപ്പർ ഉണ്ട്, അപ്പൊ അതിനേശം നോക്കിയാലും മതി.
മുപ്പത് മുപ്പത് പേപ്പർ ഉണ്ട്, ഓക്കെയാണ്.
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമുക്കിത് ഫിക്സ് റേറ്റ് ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ ഫിക്സ് റേറ്റ് കൊടുക്കാം.
പത്ത് മോളില് മുപ്പത് പേപ്പറില് ഒന്നേ മുപ്പതിന് ഫിക്സ്ഡ് ആയിട്ട് കൊടുക്കും ചെയ്യാം അല്ലേ?
ആ ആ ഡെലിവറി നമ്മൾ ഫ്രീ ആണ്.
ആൾക്കാരെ ഡെലിവറി ഫ്രീ ആയിട്ട് കൊടുക്കും, ഫ്രീ ആയിട്ട് കൊടുക്കും തരാ.
പെട്രോളിന്റെ ക്യാഷ് പാർട്ടി തരാം. ആ അങ്ങനെയാണ്.
അങ്ങനെയാണല്ലേ? അതെ,
മാക്സിമം കുറച്ചിട്ട് നമ്മൾ ഇട്ട്
മാക്സിമം നിന്ന് കൈ കുട്ടപ്പനാക്കുന്ന വണ്ടി കൊടുക്കും അല്ലേ?
അടിപൊളിയാണോ? ബോഡിയും കാര്യമൊക്കെ പക്കയാണ്, തുരുമ്പും കാര്യമൊന്നുമില്ല. A C power steering power window K series ആണ്. സെയിം വാഗനർ ഉപയോഗിക്കുന്ന ഫീൽ ആയിരിക്കും കേട്ടോ.
അതെ, ഹൈറ്റിൽ നിന്ന് ഓടിക്കും ചെയ്യാറല്ല.
ആയിട്ട് ഇരുന്ന് ഓടിക്കും ചെയ്യാം.
മുമ്പത്തെ കുണ്ടും കുയ്യൊക്കെ കാണും, ഒക്കെ കണ്ടു ഓടിക്കല്ലേ?
ആ അ- അടിപൊളി മെക്കാനിക്കാണ്, ഉഷാറാണ് കേട്ടോ.
ആ ടയർ കാര്യങ്ങൾ അതുമുണ്ട്.
ടയർ കാര്യമൊക്കെ ഉണ്ട്.
സീറ്റ് കവറൊക്കെ ചെയ്താൽ ദമ്മാവും ചെയ്യൂലേ?
നമ്മ സീറ്റർ കമ്പനി കവറാണ്, കേരളം ഒന്നുമില്ല.
ഇല്ല, അതെ എല്ലാം കൂടെ ഉഷാറല്ലേ?
ഇപ്പം നിലവിൽ പക്കയാണ്, എല്ലാം ഉഷാറാണ്.
ഇതുമ്മ ലോണ് കയറുന്നാലേ
ലോണ് കയറൂല, ഇത് സേട്ടു ഫിനാൻസ് കയറും.
ആ അത് ഈ ചുറ്റുവട്ടത്തുള്ള കഴിയൂലല്ലോ അല്ലേ?
ഒരു എഴുപത് റുപ്യ അമ്പത് റുപ്യ ലെവലിൽ കയറുള്ളൂ. ബാങ്ക് ചെയ്യാൻ കഴിയൂല, കഴിയൂല.
എന്തായാലും ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ വണ്ടി ഫിക്സ് ആയിട്ട് തരുമല്ലോ അല്ലേ?
ഫിക്സ് റേറ്റ് തരും. ആ പതിനെട്ട് പക്കയായിട്ട് കിട്ടും മൈലേജ് കേട്ടോ.
പത്ത് പോയിന്റ് മൈലേജും കിട്ടും. ആ അടുത്ത വണ്ടി അല്ല അടിപൊളി സ്വിഫ്റ്റ് ആണ്. വെറും പത്ത് നാപ്പതിനായിരം മുപ്പതിനായിരം മുടക്കിൽ ഇറക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് സ്വിഫ്റ്റ് വി ഡി കേട്ടോ. പക്ക ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ഡീസൽ വണ്ടി.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
ആ
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ, റീപ്ലേസും കാര്യമൊന്നുമില്ല.
ഒരു പരിപാടി ചില ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏ പക്ക വണ്ടി. ടയറൊക്കെ ഉണ്ട്. ടയർ ഒരു എഴുപത് ശതമാനം അമ്പത് ശതമാനം ടയർ ഉണ്ട്.
ടയറുണ്ട്,
ഫസ്റ്റ് ക്ലാസ് ഇതിന് ഏറ്റവും വലിയ ഹൈലൈറ്റ് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഇതിന് രണ്ട് ലക്ഷം റുപ്യ I D ഉണ്ട്.
ഇത് വണ്ടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ആ രണ്ട് ലക്ഷം I D ഉണ്ട്. ആ ഒരു നാൽപ്പത് റുപ്യന്റെ വണ്ടി ഇറക്കാം, നാൽപ്പതിനായിരം റുപ്യന്റെ വണ്ടി ഇറക്കാം.
വെറും നാപ്പതിനായിരം മുടക്കില്ലേ? ആ റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി കൊടുക്കാറല്ലേ?
റീപ്ലേസും കാര്യമൊന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ. ഫ്രണ്ടേജ് ഒക്കെ നല്ല വൃത്തിയുണ്ട്.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ആ
അതേപോലെ ചെറിയ വണ്ടി കൂളിംഗ് ചെയ്ത് കൊണ്ടു എല്ലാം
കൂളിംഗ് ചെയ്തിട്ടുണ്ട് വണ്ടി. ഹെഡ്ലൈറ്റ് ഒക്കെ അങ്ങനെ നമ്മൾ തന്നെ മാറ്റിയതാണ്. ഒറിജിനൽ സായി പോയിട്ടാണ്.
ഏറ്റു.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി ഹെഡ്ലൈറ്റ് കേട്ടോ.
ആ വന്ന് ചെക്ക് ചെയ്ത് എന്തായാലും എടുക്കാതെ പോലെ അത് നമ്മൾ പറഞ്ഞിട്ടില്ലേ?
വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കും?
നമുക്ക് ലാസ്റ്റ് ഫിക്സ് റേറ്റ് രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം. എവിടുന്ന് കിട്ടാത്ത ഓഫർ കേട്ടോ. പാർട്ടി ആ പാർട്ടി അന്വേഷിച്ചിട്ട് വന്നാൽ മതി.
പന്ത്രണ്ട് മോളിലാ
സിറ്റി ഇരുപത്തിരണ്ട് പക്ക മൈലേജ് വണ്ടി ഇതിനകത്ത് എവിടുന്ന് കിട്ടൂലെന്ന്.
കിട്ടൂലല്ലേ? രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ അടിപൊളി പന്ത്രണ്ട് സ്വിഫ്റ്റ് വീട് ഡീസൽ വണ്ടി കൊടുക്കുമല്ലോ അല്ലേ?
ആ മാർക്കറ്റിൽ ഡീസൽ വണ്ടി കൊടുക്കും നമ്മൾ.
ആൾക്കെല്ലാം ഡെലിവറിയും കൊടുക്കും അല്ലേ?
ഡെലിവറി നമ്മൾ ഫ്രീ ആണ്. ഫ്യൂലിന്റെ പൈസ അക്കൗണ്ട് കിട്ടിത്തരാ.
ആ ഫ്രീ ആയിട്ട് കൊടുക്കും ചെയ്യാല്ലേ?
ഡെലിവറി നമ്മൾ ഫ്രീ ആയി ചെയ്ത് ആ
അതെ, അതേമാതിരി തന്നെ ഇനിയിപ്പോ ആൾക്കാരെ ഡെലിവറിയും കൊടുക്കുക, ഒരു പത്ത് നാൽപ്പതിനായിരം മുടക്കിലാക്കും ചെയ്യാ, പത്തിരുപത്തിരണ്ട് മൈലേജും കിട്ടില്ല.
മൈലേജും കിട്ടും, പക്കയാണ്, ഗ്യാരണ്ടി വരാം.
ഒരു കംപ്ലൈന്റ് ഇല്ലാതെ ഗ്യാരണ്ടി പറയാനല്ലേ? ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കളഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് അടുത്ത അടിപൊളി വീഡിയോ വിടുക്കണം.